ചാണക്യൻ, വിഷ്ണുഗുപ്തൻ, കൗടില്യൻ എന്നീ പേരുകളിലും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഇദ്ദേഹം പുരാതന ഭാരതത്തിലെ പ്രമുഖ രാഷ്ട്രതന്ത്രജ്ഞനും തത്വചിന്തകനുമായിരുന്നു. മൗര്യ സാമ്രാജ്യ ചക്രവർത്തിയായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രധാനമന്ത്രിയും ഉപദേഷ്ടാവുമായിരുന്നു അദ്ദേഹം. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായി കണക്കാക്കപ്പെടുന്ന ചാണക്യൻ മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപനത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ഭരണരീതികളെക്കുറിച്ചും രാഷ്ട്രീയ തന്ത്രങ്ങളെക്കുറിച്ചുമുള്ള വിശാലമായ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന വിഖ്യാത ഗ്രന്ഥമായ അർത്ഥശാസ്ത്രം രചിച്ചു. ചാണക്യൻ ജീവിത വിജയത്തിനായി നൽകിയ ഉപദേശങ്ങളിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായി, ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സിംഹം ഇരയിൽ ശ്രദ്ധിക്കുന്നത് പോലെ ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും പ്രവർത്തിച്ചാൽ വിജയം സുനിശ്ചിതം. രണ്ട്, സ്ഥലവും സാഹചര്യവും. നിങ്ങൾക്ക് ആദരവ്, ഉചിതമായ തൊഴിൽ, നല്ല ബന്ധുക്കൾ, വിദ്യാഭ്യാസം എന്നിവ ലഭ്യമല്ലാത്ത ഒരിടത്തും താമസിക്കരുത്. മൂന്ന്, സമ്പത്തും വിനിയോഗവും. നിങ്ങളുടെ സമ്പാദ്യം സംരക്ഷിക്കുക. പണം വിവേകത്തോടെ ചിലവഴിക്കുക. വിഡ്ഢികൾക്ക് കടം കൊടുക്കരുത്. നാല്, അറിവ്. അറിവ് എവിടെ നിന്ന് എപ്പോൾ കിട്ടിയാലും അത് നേടാൻ ശ്രമിക്കുക. ബന്ധങ്ങളെക്കുറിച്ച്. ഒന്ന്, സൗഹൃദം. നിങ്ങൾക്ക് തുല്യരായ അല്ലെങ്കിൽ നല്ല സ്വഭാവമുള്ളവരുമായി മാത്രം സൗഹൃദം സ്ഥാപിക്കുക. വിപരീത സ്വഭാവമുള്ളവരുമായി അടുപ്പം പാടില്ല. രണ്ട്, യഥാർത്ഥ ബന്ധു. രോഗം, ദുരിതം, ക്ഷാമം, ശത്രുക്കളുടെ ഭീഷണി, പ്രയാസകരമായ സാഹചര്യങ്ങൾ എന്നിവയിൽ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ ബന്ധുക്കൾ. മൂന്ന്, ഗുരുക്കന്മാരെ ബഹുമാനിക്കുക. ഗുരുക്കന്മാരുടെയും ആചാര്യന്മാരുടെയും വാക്കുകൾ അനുസരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുക. അടുത്തത്, ഇവരെ അപമാനിക്കരുത്. തീ, പശു, ഗുരു, ബ്രാഹ്മണൻ, കന്യക, വൃദ്ധൻ, ശിശു എന്നിവരെ കാലുകൊണ്ട് തൊടരുത് എന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. കാരണം ഇവരെല്ലാം ആദരണീയരാണ്. അനിശ്ചിതത്വം ഒഴിവാക്കുക. ഉറപ്പുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ച് ഉറപ്പില്ലാത്ത കാര്യങ്ങൾക്ക് പുറകെ പോകരുത്. ഒരുപക്ഷെ രണ്ടും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചാണക്യന്റെ ഈ ഉപദേശങ്ങൾ വ്യക്തിഗത ജീവിതത്തിലും ഭരണത്തിലും വിജയകരമായി മുന്നോട്ടു പോകുവാൻ സഹായിക്കുന്ന തത്വങ്ങളാണ്.